വിശുദ്ധ യോഹനാനേഴ്ജു വിശേഷം അദ്ധ്യായം ഇരുപത്തിയൊന്ന് ഒന്ന് മുതൽ പതിനാല് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ യേശു വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു ഇതിനുശേഷം യേശു തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി അവൻ വെളിപ്പെടുത്തിയത് ഇപ്രകാരമാണ് സിമിയോൺ പത്രോസ് ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് ഗലീലിയിലെ കാനായിൽ നിന്നുള്ള നദാനിയൽ സെബദയുടെ പുത്രന്മാർ എന്നിവരും വേറെ രണ്ട് ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുകയായിരുന്നു സിമിയോൺ പത്രോസ് പറഞ്ഞു ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് അവർ പറഞ്ഞു ഞങ്ങളും നിന്നോട് കൂടെ വരുന്നു അവർ പോയി വള്ളത്തിൽ കയറി എന്നാൽ ആ രാത്രിയിൽ അവർക്ക് ഒന്നും കിട്ടിയില്ല ഉഷസായപ്പോൾ യേശു കടൽക്കരയിൽ വന്നു നിന്നു എന്നാൽ അത് യേശു ആണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല യേശു അവരോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുണ്ടോ ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു അവൻ പറഞ്ഞു വള്ളത്തിന്റെ വലുത് വശത്തു വലയിടുക അപ്പോൾ നിങ്ങൾക്ക് കിട്ടും അവർ വലയിട്ടു അപ്പോൾ വലയിൽ അകപ്പെട്ട മത്സ്യത്തിന്റെ ആധിപത്യം നിമിത്തം അത് വലിച്ചു കയറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു അത് കേട്ടപ്പോൾ സിമിയൻ പത്രോസ് കൊണ്ട് കുറങ്കുപായം എടുത്ത് ധരിച്ച് കടലിലേക്ക് ചാടി എന്നാൽ മറ്റു ശിഷ്യന്മാർ മീൻ നിറഞ്ഞ വലയും വലിച്ചുകൊണ്ട് വള്ളത്തിൽ തന്നെ വന്നു അവർ കരയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മുഴത്തിലധികം അകലെയല്ലായിരുന്നു കരക്കിറങ്ങിയപ്പോൾ ീ കൂട്ടിയിരിക്കുന്നതും അപ്പവും അവർ കണ്ടു യേശു പറഞ്ഞു നിങ്ങൾ ഇപ്പോൾ മത്സ്യത്തിൽ കൊണ്ടുവരുവിൻ സിമിയൻ പത്രോസ് വള്ളത്തിൽ കയറി വലിയ മത്സ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ വല വലിച്ചു കരക്കി കയറ്റി അതിൽ നൂറ്റി അമ്പത്തിമൂന്ന് മത്സ്യങ്ങൾ ഉണ്ടായിരുന്നു ഇത്രയധികം ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല യേശു പറഞ്ഞു വന്നു പ്രാതൽ കഴിക്കുവിൻ ശിഷ്യന്മാരിൽ ആരും അവനോട് നീ ആരാണ് എന്ന് ചോദിക്കാൻ മുതിർന്നില്ല അത് കർത്താവാണെന്ന് അവർ അറിഞ്ഞിരുന്നു യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു അതുപോലെ തന്നെ മത്സ്യവും യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഇത് മൂന്നാം പ്രാവശ്യമാണ് നമ്മുടെ കർത്താവ് യേശു വിശേഖിക്കും സ്തുതി